നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തെക്കൻ ജില്ലകളിൽ ശക്തമായ രീതിയിൽ തന്നെയാണ് മഴ പെയ്തിറങ്ങിയത്, പ്രത്യേകിച്ച് തലസ്ഥാനത്ത്. സമാനമായി ഇന്നും ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടങ്ങളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങളൊക്കെ തന്നെ സംഭവിക്കാവുന്നതാണ്. ഇന്നലെ തന്നെ തിരുവനന്തപുരം നഗരത്തിൽ അറുപത് മില്ലിമീറ്റർ മഴയാണ് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി പെയ്തിറങ്ങിയതെന്നാണ് ലഭിക്കുന്ന സൂചന. നെയ്യാറ്റിൻകര ടൗണിൽ ഏകദേശം അറുപത്തിരണ്ട് മില്ലിമീറ്ററോളം മഴ പെയ്തിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം മഴ പെയ്തതും നഗരമേഖലയിൽ തന്നെയാണ്. അതുമൂലം പ്രതീക്ഷിക്കാവുന്ന ആഘാതങ്ങളും നോക്കിക്കാണുക. തിരുവനന്തപുരം ശാസ്തമംഗലത്തടക്കം കഴിഞ്ഞ ദിവസം ഭക്ഷണ വിതരണ തൊഴിലാളികളൊക്കെ അപകടത്തിൽപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ ലഭിച്ചിരുന്നു. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്കൊക്കെ തന്നെ സാധ്യതയുണ്ട്. അപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഗതാഗത കുരുക്കുണ്ടാകാം. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലുമൊക്കെ വെള്ളപ്പൊക്കമോ വെള്ളക്കെട്ടോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുത തടസ്സം, അപകടം എന്നിവയിലേക്കൊക്കെ നയിച്ചേക്കാം. വീടുകൾക്കും കുടിലുകൾക്കും ഭാഗിക കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയൊക്കെ മുൻകൂട്ടി കാണുക. മഴ മനുഷ്യരെയും അതുപോലെ തന്നെ മൃഗങ്ങളെയും, പ്രത്യേകിച്ച് കന്നുകാലികളെയും പ്രതികൂലമായി ബാധിക്കും. തീരപ്രദേശത്തെ സുരക്ഷിതമല്ലാത്ത ഘടനകൾക്ക് നാശനഷ്ടമുണ്ടാക്കും. തീരദേശവാസികൾ വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കുക. പ്രത്യേകിച്ചും കടലിലേക്ക് മറ്റു ഇറങ്ങിയുള്ള വിനോദങ്ങൾ ഒഴിവാക്കുക എന്നുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഗതാഗതം കാര്യക്ഷമമായി നിയന്ത്രിക്കുക. ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കി ആളുകൾ സുരക്ഷിത മേഖലകളിൽ മാത്രം തുടരുക. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. കേരള തീരത്തുനിന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ലക്ഷദ്വീപ് തീരത്ത് ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. ലക്ഷദ്വീപ് തീരത്ത് മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.